ആ പോയിട്ടാ.
ആ.
നിങ്ങൾ പുതിയ തമാശ കേട്ടില്ലേ?
എന്നാടാ?
എന്തെന്നാ എന്റെ ഫോണ് പുതിയ തമാശ കേട്ടില്ലേ?
ഉം.
പിന്നെ അൻവർ യു ഡി എഫിന് പിന്തുണ കൊടുക്കാം, പക്ഷെ എന്താ വേണ്ട അറിയാം, ആഭ്യന്തരവും വനംവകുപ്പും കൊടുക്കണം.
ഓ,
അത് ഒടുക്കത്തെ ആവശ്യമായി.
ആ പ്രധാന അല്ല അല്ല മുഖ്യമന്ത്രി സ്ഥാനം കൂടി ചോദിച്ചൂടെ?
മുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കാൻ നന്നായി കേട്ടോ.
ഇല്ലില്ല, മുഖ്യമന്ത്രി സ്ഥാനത്ത് പക്ഷെ ഒരു വിഷയം കൂടിയുണ്ട്, അതിന്റെ കാരണം പറഞ്ഞിട്ടുണ്ട്.
ആ ആ
വന്യമൃഗങ്ങള് പിന്നെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതായിരിക്കും, ഭക്ഷണമില്ല ഒന്നുമില്ല.
ആ
അപ്പൊ അൻവർ മിക്കവാറും കൊണ്ട് കൊടുക്കുമായിരിക്കും.
ഉം.
ഓ
അല്ല, അതല്ല, അയാൾ പറഞ്ഞിട്ടല്ലേ പിന്നെ ഈ പിണറായിസത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇവ- ഇയാൾ ആഭ്യന്തരമന്ത്രിയല്ലേ സ്ഥലം മറ്റേ വി ഡി സതീശനെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേ പിന്നെ കെ സി വേണുഗോപാലിനെ കൊണ്ടോ നടക്കില്ല.
അതല്ല,
പിണറായി അല്ല, ഇത് അല്ല, ഞാൻ ചോദിച്ചു, ഈ കമ്മ്യൂണിസം പോലെ പുതിയൊരു ഇസവും കൂടെ വന്നാ?
പിണറായിസം.
അല്ല പിണറായിസം വന്നോ, പക്ഷെ അതില് അൻവർ പറയുന്നത് അതൊന്നല്ല, പിണറായിസത്തെ എതിർക്കൽ മാത്രമല്ല, ആഭ്യന്തരമന്ത്രി സ്ഥാനം എന്തിനാ അറിയോ?
ആ ആ എന്തിന്?
പോലീസിൽ ആർ എസ് എസ് വൽക്കരണം വരുന്നുണ്ടല്ലോ.
ഓ അത് ശരിയാ.
അതെ, അത് ഇയാൾ പറ്റൂലെന്ന്.
ഏഹ്
വി ഡി സതീശൻ മുഖ്യമന്ത്രി ആയാലും അത് പറ്റൂല.
അല്ല, വി ഡി സതീശനെ അടുപ്പിക്കാൻ പറ്റില്ല പറഞ്ഞ്.
ഉം.
ഓ,
അപ്പൊ
വി ഡി സതീശനെ അടുപ്പിക്കാനേ പറ്റില്ല.
വി ഡി
അപ്പൊ ഈ അല്ല, അങ്ങനെയല്ലേ ഞാൻ സംശയിക്കട്ടെ, ഈ പോലീസിൽ ആർ എസ് എസ്കാരുണ്ടെങ്കിൽ അവർക്ക് നെറ്റിക്ക് ചാപ്പ കുത്തുന്നു, അങ്ങനത്തെ പരിപാടിയില്ലേ? അങ്ങനത്തെ വല്ല പരിപാടി ചെയ്യാ?
വരാവുന്നില്ല.
പണ്ട്
അല്ല, അറിയണ്ടേ ഇപ്പൊ അങ്ങനെ ഉണ്ടെന്ന്.
Kerala പോലീസിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇത് എന്തോ അയ്യോ പറയുന്നത്.
ഏറെ വേറെ വിവരം വേണ്ട. Kerala ആർ എസ് എസിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് പിണറായി വിജയൻ. അയാളാണ് ഭരിക്കുന്നത്. എന്നിട്ട് ഈ വിവരം കൊണ്ട് വന്നു.
അല്ല, ശത്രുതയല്ല ശത്രുതയല്ല നമ്മുടെ Kerala പോലീസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയവൽക്കരിച്ചിട്ട് സംസാരിക്കുന്ന തന്നെ മറ്റേ ഏത് സംസ്ഥാനത്തെ അപേക്ഷിച്ചിട്ട് നമ്മുടെ Kerala പോലീസിനെ
പിന്നെ വേറൊരു തമാശ
അതെ, ആ
രാഷ്ട്രീയ സംസാരിക്കുന്നത് ശരിയല്ല.
സംസാരമില്ല സംസാരമില്ല.
ഇല്ലില്ല, ഒന്നുമില്ല, ഒരു രാഷ്ട്രീയമില്ല.
നമ്പർ വൺ ആണ് Kerala പോലീസ്, നമ്പർ വൺ ആണ് അത് സെപ്പറേറ്റ്.
ഇയാൾ പറഞ്ഞതെന്നറിയാ, Kerala ത്തിൽ അതായത് നിലമ്പൂരത്തെ വനം ആളുകളോടെല്ലാം വനത്തിനടുത്ത് സ്ഥലമുള്ളവരോടെല്ലാം പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഒഴിഞ്ഞു പോകാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ ആളുകളെല്ലാം ഒഴിഞ്ഞു പോന്നു.
ഉം.
ഉം
ഒഴിഞ്ഞ് പോയി കഴിയുമ്പോൾ ആളും കാടാവില്ലേ, കാടിങ്ങോട്ട് വരും.
കാടിങ്ങോട്ട് വരും,
ഉം.
അപ്പൊ കോഴിക്കോട് അങ്ങാടിയിൽ വരെ കാടാവുന്നതാണ് അൻവർ പറഞ്ഞു വരുന്നത്.
കാടാവും, മിഠായി തെരുവെല്ലാം കാടാവും. അതാണ് അയാളെ
ആ, അത് ന്യായമായ കാര്യം. അപ്പൊ
പക്ഷെ ചില സ്ഥലങ്ങളിൽ ഈ വനം കയ്യേറി താമസിക്കുന്ന ആൾക്കാരില്ലേ?
ആ പിന്നെ വേറെ
അതിപ്പോ ഇവിടെ നമ്മളെ നാട്ടിലല്ലേ?
ആ ഉണ്ട്.
നമ്മ
എന്നിട്ട് അവരും പറയും വന്യമൃഗ ആക്രമണം. അതിനാ വന്യമൃഗങ്ങൾക്ക് നിൽക്കാൻ സ്ഥലം വേണ്ടേ?
അതാണ് ഇവർ കയറി കയറി പോയിട്ട് അത് അവരെ
അല്ല, ഈടാ
അവരെ
ഉപദ്രവിക്കും.
ഈട ഈടാ വേറെ കാര്യമുണ്ട് പോയിട്ട്.
ആക്രമിക്കുന്നത്.
ഇപ്പൊ നമ്മളെ നാട്ടില് വിഷയത്തിന് വ്യതിചലിച്ചു.
ഉം.
നമ്മളെ നാട്ടില് കർണാടക ഫോറസ്റ്റിനടുത്ത് സ്ഥലമുള്ളവരുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ആടെ പോയാൽ നിങ്ങൾക്ക് അറിയാം എൻ്റെ കളി. കാരണം ഞാൻ ഒരു ദിവസം പോയി അന്വേഷിച്ചു. അപ്പോൾ ഇവരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ബങ്കർ കെട്ടി മറ്റേ മാതൊരു കെട്ടി എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര വിഷയമായിരുന്നു.
ഉം.
അപ്പൊ അവരൊരു ഫയൽ എടുത്തിട്ട് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ സ്ഥലം പണ്ടേ ഞങ്ങൾ വിലക്ക് വാങ്ങിച്ചാണ്, ഈ പുഴക്ക പുഴ അതിരിട്ടിട്ട് ബാക്കിയുള്ള സ്ഥലം മുഴുവൻ അവർ വിലക്ക് വാങ്ങി.
ആര്?
കർണാടക ഗവൺമെന്റ്.
ആ
അന്ന് ഏതോ ഒരു എം എൽ എന്റെ പേരും പറഞ്ഞേ, സതീഷ് ചന്ദ്രനാണോ സംശയമുണ്ട്, ഉറപ്പില്ല.
ഉം.
ഒരു അവർ എന്തൊക്കെ ആ ഫയലെടുത്ത് കാണിച്ചു എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിൽ സതീശൻ ആരാന്നറിയില്ല, ഗവൺമെന്റ്, അതായത് കർണാടക ഗവൺമെന്റ് Kerala ഗവൺമെന്റിന് അപേക്ഷ കൊടുത്തു.
എം എൽ എയുടെ സ്ഥലം വിലക്ക് വാങ്ങിച്ചാ അത് ആ അങ്ങനെ അങ്ങനെ അന്നേരം അത് അനുഭവിക്കുന്നത്. ആ ഓ ശരി.
അപേക്ഷ കൊടുത്തിട്ട് ഞങ്ങളുടെ അത് അതിര് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിര് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പുഴയ്ക്ക് ഇക്കരയിലെ സ്ഥലം ഞങ്ങൾക്ക് ഇത്ര ഇത്ര പൈസ തൊള്ളായിരത്തി എത്ര ഉറുപ്പ്യക്കാറ്റാ വേണ്ടി അന്നത്തെ.
പക്ഷെ അതൊന്നും പത്രങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ അതിന് ഫയൽ കണ്ടാളോ?
അതാ ഉം.
ആ, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതല്ല ഇപ്പൊ അവരാരും ഇപ്പൊ അടുത്ത കാലത്ത് ആരും കയറി കളിക്കാത്തത്. അല്ല, റേഷൻ കാർഡ് കൊടുക്കാത്തായിരിക്കും.
ആ ഓ അത് ശരി.
റേഷൻ കാർഡ് ഉണ്ട്. ഇപ്പൊ എത്ര ആളുകൾക്ക് കർണാടകത്തിനകത്ത് കർണാടകത്തിൽ വോട്ടുള്ളവരുണ്ട്?
ഉം, അതുണ്ട്.
അല്ല, അത് അതുണ്ട്.
ഇഷ്ടംപോലെ
അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ പറയാം, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ മാഷെ ഞാൻ സംശയം ചോദിക്കട്ടെ, ആം, കോഴിച്ചാലിൽ അവിടെ ആയിട്ട് വലിയ പാലം വരുന്നുണ്ടോ അങ്ങോട്ട്?
ആ
വലി- ആ പുഴയ്ക്ക് കുറുകെ വലിയ പാലം, സാധാരണ സ്റ്റെപ്പ് കെട്ടിയ പാലമല്ല, ലെവല് പാലം, റവന്യൂവിനെ റവന്യൂ അവിടെ ആളെ
ആ പാല ഇതിന്റെ
റവന്യൂലേക്ക് പോകാൻ വേണ്ടിയിട്ട്
ആ
റവന്യൂലല്ല സംഭവം അല്ല ശരിയെന്നേ.
റവന്യൂലേക്ക് ഒരു
ഇതിന്റെ വസ്തുത അവർ നമ്മളോട് പറഞ്ഞാൽ ഇതിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് നമുക്കറിയില്ല.
ആ, അതാ ഞാൻ ചോദിച്ചേ.
പാലം വരെ പിന്നെ ആടെ താമസിക്കുന്ന എല്ലാവർക്കും റേഷൻ കാർഡുണ്ടല്ലോ.
അതെ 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 ഞാൻ പറയാം. അപ്പൊ അവിടെ അവിടെ Kerala ത്തിന്റെ സ്ഥലമുണ്ട്, പുഴയ്ക്ക് അക്കരെ Kerala ത്തിന്റെ സ്ഥലമുണ്ട്. അതുകൊണ്ടാണ്. പക്ഷെ അവിടുന്ന് മരങ്ങളോ മറ്റൊന്നും എടുത്തോണ്ട് പോരെന്ന് പറഞ്ഞിട്ട് പാലത്തിന് സ്റ്റെപ്പ് കെട്ടി സ്റ്റെപ്പ് കെട്ടി പാലം വെക്കുന്നത്. പക്ഷെ ഇപ്പൊ കോഴിച്ചാലിൽ പണിതേക്കുന്ന പാലം സ്റ്റെപ്പ് ഇല്ല. സാധാരണ നമ്മൾ സാധാരണ സാധാരണ വണ്ടി പോകുന്ന വലിയ പാലം, എത്ര എത്രയോ മീറ്റർ വീതിയുള്ള സാധാ പാലമാണ്.
സ്റ്റെപ്പില്ല, സ്റ്റെപ്പില്ല, സാധാ പാലാണോ? ആ അത് നമ്മളതിലേക്ക് നമ്മളതിലേക്ക് കടന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട.
അത് നല്ല സാധനമല്ലോ
കാരണം നമ്മൾ അൻവറിന്റെ കാര്യത്തിലേക്കാണ് ഉള്ളത്.
ആ, അത് പറ, പറ, പറ.
അൻവറിന്റെ അൻവറിന്റെ കോമഡികളാണ് നമ്മൾ പറയുന്നത്.
അല്ലേ?
അൻവർ പാലം കിടക്കുമോ നോക്കൂ ആദ്യം.
അൻവർ നടക്ക.
അല്ല, ശരിക്കും ശരിക്കും
പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, ഈ അൻവർ നമുക്ക് പിന്നെ ഈ Kerala രാഷ്ട്രീയത്തിന് ചേരാത്തൊരു വ്യക്തിത്വമാണ്. പിന്നെ ആരെന്ത് പറഞ്ഞാലും എങ്ങനെ വിലയിരുത്തിയാലും എൻ്റെ അഭിപ്രായത്തിൽ Kerala രാഷ്ട്രീയത്തിന് അത് Kerala രാഷ്ട്രീയത്തിന് സംശുദ്ധതയുണ്ട്.
ആ
മറ്റു നമ്മുടെ സംസ്ഥാനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെക്കാട്ടും ഒരു സംശുദ്ധത Kerala രാഷ്ട്രീയത്തിന് എന്ത് പറഞ്ഞാലും.
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലാതെ അത് നമുക്ക് നിങ്ങ പറഞ്ഞത് സത്യല്ലേ. അയാളിപ്പൊ നമ്മളിപ്പോ ആ ഒരു പത്ത് ദിവസം എല്ലായിട്ട്
അല്ല, വേറെ കാര്യമുണ്ട് മാഷെ. അയാൾ വളരെ സിമ്പിൾ ആയിട്ട് രണ്ട് കാര്യമല്ലേ ചോദിച്ചുള്ളൂ. ഒരു കുഞ്ഞു ആഭ്യന്തരവും ഒരു ചെറിയ വനംവകുപ്പും.
അത് മാത്രമല്ല അയാൾ എന്നാ പറയുന്നറിയാ, അത് മനസ്സിലായില്ലേ?
ഉം,
പത്ത് ദിവസം കൊണ്ട് അയാൾ എന്തെല്ലാം പറഞ്ഞു. അയാളെ തുണി ഉരിച്ചു വിട്ടു, പിന്നെ അയാളെ
ഉം,
ചെളിവാരി എറിഞ്ഞു,
ചളി വാരി എറിഞ്ഞു,
ഉം.
എന്തെങ്കിലും പ്രോബ്ലങ്ങളായാ
പിന്നെ ഏ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് സ്വർണ്ണ
അതാണ് എനിക്ക് സംശയം.
അല്ല, ഇത് ഏ,
കേക്ക് സ്വന്തമായിട്ട് സ്വർണ്ണഖനിയിലെ കഥാപാത്രം പറഞ്ഞു എന്റെ കഞ്ഞി കുടിക്കാൻ അഞ്ച് രൂപയില്ല.
ആ അത് പറഞ്ഞിട്ട് ഇന്നിപ്പം ഓരോ റുപ്യ എല്ലാവരും ഓരോ റുപ്യ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരണം.
ഉം.
കഞ്ഞി കുടിക്കാനാ?
ആ അല്ല, ഇത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും Kerala ത്തിലെ എല്ലാവരും നീ ഒന്ന് ആലോചിക്കണം.
ആ ആളെ മനസ്സിലാക്ക
മൂന്നര കോടി ജനങ്ങളുണ്ട്. മൂന്നര കോടിയിൽ പോയിട്ട് ഒരു
നിങ്ങളതിൽ മനസ്സിലാക്കേണ്ട ഒരു കഥ എന്താണെന്നറിയോ? ഒരു രൂപ പണ്ട് ഏതൊരു രാഷ്ട്രീയ പാർട്ടി, നമ്മളെ നാട്ടിലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി പണ്ട് തീരുമാനിച്ചിട്ട് ഞങ്ങള് ഒരു പാർട്ടിക്കാരൻ്റെ ഒരു രൂപ വെച്ചെടുത്തിട്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഒരു രൂപ വെച്ചെടുത്തിട്ടാണ് നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്തതിന് എന്ന് പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഒരു രൂപ വെച്ചിട്ട് മൂന്നര കോടി ജനങ്ങൾ വരുമ്പോൾ മൂന്നര കോടി ഉറുപ്പ്യ കിട്ടി.
മൂന്ന് മൂന്നര കോടി ഉറുപ്പ്യായി.
പക്ഷെ അതിലത്തെ ടെക്നിക്ക് നിങ്ങൾക്ക് മനസ്സിലായി. ലക്ഷം കഴിഞ്ഞാൽ നിങ്ങൾ എനക്ക് ഒരു രൂപ വെച്ച് അയച്ചു തരണം എന്ന് പറയുമ്പോൾ ഒരു രൂപ ആരും കേൾക്കുക.
ഇല്ല.
അല്ല ഇപ്പൊ അയക്കും. ഇപ്പൊ മറ്റേ
അല്ല, അത് അതിന്റെ അകത്ത് അതല്ല മാഷെ, അതിന്റെ ടെക്നിക്ക് ഒരു ഉറുപ്പ്യ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അയക്കുന്നവൻ അവന് പിന്തുണ കൊടുത്തുന്നല്ലേ?
ആ പിന്തുണ കൊടുത്തത് മാത്രമല്ലടോ, ഓൻ ഇപ്പൊ കൊടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഗോവിന്ദാട്ടിന്റെ ഉറുപ്പില്ലേ പോട്ട് ഇല്ലാനും മുപ്പത്തഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുക്കൂലേ?
ആ കൊടുക്കും
അത്
കൊടുക്കൂലേ?
എന്ന് നമ്മ പ്രതീക്ഷിക്കാം.
അന്നേരം നമുക്ക് എന്ത് പറയാ, ഞാൻ ഈ ഒരു ഒരു രൂപ വെച്ച് മേടിച്ചിട്ടാണ് ഞാൻ ഇലക്ഷൻ ഇത്രയും പൈസ മുടക്കിയെന്ന് തെളിക്ക തെളിയിക്കാൻ കഴിയാ.
അല്ലേ? ഇല്ല ഇല്ല.
പക്ഷെ ബാങ്കിലിട്ടത് ഇപ്പം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തെല്ലാം കാണാൻ വേണ്ടി പറ്റുക, ഇപ്പൊ കാണിക്കുന്നില്ല.
ഇപ്പൊ ട്രംപിനെതിരെ മസ്ക് പറഞ്ഞ പോലെ ആവും ഇപ്പൊ.
അല്ലെന്ന് ഇയാളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ
കേട്ടില്ലേ? മസ്ക് പറഞ്ഞിട്ടില്ലേ?
മസ്കിന്റെ അടപ്പ് ഉരുപ്പില്ല.
സുരേ സുരേഷേ, നമ്മ ഇപ്പം വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ, ഇയാൾ ആദ്യം പറഞ്ഞത് മറ്റേ കെ സി വേണുഗോപാൽ മറ്റേ ആർ എസ് എസിന്റെ പിന്നെ ഏജന്റാണ്, കോൺഗ്രസിനെ മൊത്തമായിട്ട് ആർ എസ് എസിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്.
വക്താവാന്ന്
അത് കഴിഞ്ഞിട്ട് ഇപ്പം വി ഡി സതീശൻ ആർ എസിന്റെ, ഇപ്പം കെ സി വേണുഗോപാൽ വലിയ ആളായി. അപ്പൊ ഇയാളെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഓന്ത് ഓന്ത്
അയാള് അയാളുടെ കാര്യത്തിന് വേണ്ടി എന്ത് വൃത്തികേട് കളിക്കും.
അടിക്കടി സ്വഭാവം മാറുന്നു.
അതുണ്ട് നമുക്ക് ഈ
സത്യം.
നിലനിൽപ്പിന് വേണ്ടിയിട്ട്.
ഇപ്പൊ അല്ല, ഒന്നും വേണ്ട. ഒരു കാലഘട്ടത്തിൽ സാജൻ സ്കറിയനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പണിയെടുത്ത അയാളാണ്. ഇപ്പൊ എന്താണ് സാജനെ കുറിച്ച് മിണ്ടാത്തത്?
സാധനം സാധനം ഇയാൾ പറയുന്നുണ്ട്, നിരന്തരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സാജൻ ഇപ്പോഴും ഇങ്ങനെ ചെയ്തു പറയുന്നുണ്ട് ഉണ്ട്. ആ പക്ഷെ അയാൾക്ക് അതിൽ പോയിസില്ല.
ഇല്ല ഇല്ല
സ്റ്റെപ്പ് ഇറക്കി, ഒരു സ്റ്റെപ്പ് ഇറക്കി, ഇത് രണ്ടാമത്തെ ഇറക്കി എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ വേറെ ആരുടെ സൈബർ വിങ് ഉണ്ട് പൈസ കൊടുത്തിട്ടാക്കിയിട്ട് ഇഷ്ടം പോലെ പിള്ളമാർ.
അതുണ്ട്. അല്ല, സൈബർ വിങ് എല്ലാ പാർട്ടികൾക്കും ഉണ്ട്. അപ്പൊ അതായത്
അല്ല, അതെല്ലാവർക്കും ഉണ്ട്.
അതെല്ലാ പാർട്ടികൾക്കും, ആ എല്ലാ പാർട്ടികൾക്കും ഉണ്ട്.
പി ആർ പി ആർ വർക്ക് ഇല്ലാത്തവരാരില്ലേ?
അപ്പൊ നമുക്ക് പിരിയാം. കാരണം വെച്ചാൽ ഇപ്പം സമയം ഒരുപാടല്ലേ,
പക്ഷെ എന്തായാലും അൻവർ ആഭ്യന്തരമന്ത്രിയായിട്ട് വേണം എനക്കൊന്ന് പോയി കാണാൻ.
എന്താ വല്ല ഉദ്ദേശമുണ്ട്?
അൻപത് അൻപത്
വല്ല ഉദ്ദേശം.
അല്ല, ഒരു ബി എ
വനംവകുപ്പായിട്ട് വേണം വീടുള്ള പന്നിയെല്ലാം അവിടെ വെടിവെച്ച് ഓർഡർ മേടിക്കാൻ.
പന്നീനെ വെടിവെക്കാനല്ലോ, പന്നീനെ വെടിവെക്കാനല്ല, രണ്ട് മരമുറിക്കാൻ
പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇയാൾ അൻവർ പിന്നെ ആഭ്യന്തരമന്ത്രിയായാലും വേണ്ടില്ല, മറ്റേ വനവകുപ്പ് മന്ത്രിയായാലും വേണ്ടില്ല,
ആ
ജയിക്കാൻ പാടില്ല.
ജയിക്കാൻ പാടില്ല. ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Kerala ത്തിന്റെ നാണക്കേടാണ്.
ആ തീർച്ചയായിട്ടും Kerala ത്തിലെ ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്നില്ല.
അതെ അതെ,
സ്വപ്നം കാണുന്ന ആരും പഠിക്കണ്ടില്ല.
പക്ഷെ പക്ഷെ നിങ്ങള് അൻവറിനെ ചെറുതാക്കി കാണിക്കണ്ട. അതും അതും നമ്മൾ കാണണം, ചെറുതായി കാണുമൊന്നും വേണ്ട.
ഇയാൾ ചെറുതായി കാണുന്നതുകൊണ്ടല്ല, ചെറുതായി കാണുന്നതുകൊണ്ടല്ല.
പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് ഇതുവരെ വന്നൊരു സംവിധാനങ്ങളും ഇപ്പോൾ വന്ന സംവിധാനങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് വിവരമില്ലോ ചിന്തിച്ചു കഴിഞ്ഞാൽ പണി വേറെ വരും. മനസ്സിലായോ?
നോ
അല്ല എന്ന് വിചാരിച്ചിട്ട് അൻവർ ജയിക്കുമെന്നല്ല പറയാ. അൻവർ പറഞ്ഞ എത്രയാണെന്നറിയോ? എത്ര?
എഴുപത്തഞ്ച്
എഴുപത്തയ്യായിരം വോട്ടർ കിട്ടുന്നതാണ്. സോ പ്രിയങ്ക ഗാന്ധിക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടി, രണ്ടാമത് കണക്കാന്നാണ്.
എഴുപത്തിയേഴ് വോട്ട് കിട്ടുന്നുള്ളൂ.
എന്താ
മാ മാനസിക നില ചെക്ക് ചെയ്യാൻ വേണ്ടി
പ്രിയങ്ക ഗാന്ധിക്ക് തൊണ്ണൂറായിരം.
ആ, കാണാൻ പോകുന്ന പോലെ ഇനി കണ്ട് നോക്കണ്ട ആവശ്യമില്ല.
സംവിധാനം എന്തെങ്കിലും ഉണ്ടോ?
അതല്ല, അതാ ശരിയായ വാക്ക്. കാണാൻ പോകുന്ന പൂരം കണ്ടറിയേണ്ട കാര്യമൊന്നുമില്ല.
ഏ അന്നേരം ഒന്നും പറയാനൊന്നുമില്ല. അയാൾ ഒരു ദിവസം ക്യാമറേൻ്റെ മുമ്പിൽ വന്നിട്ട് എന്നെ എല്ലാവരും കൂടി ചതിച്ചു, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് നെഞ്ചു തരിച്ചു കാര്യം. അതോടുകൂടി അൻവർ എന്ന് പറഞ്ഞ കഥാപാത്രം അവസാനിച്ചു.
അത്രേ ഉള്ളൂ. ആടെ.
ആയിക്കോട്ടെ, നമുക്ക് അവസാനിപ്പിക്കാം.
അത്രേ ഉള്ളൂ.
Okay okay.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.